കയ്പമംഗലത്തെ ബൈപാസ് നിർമ്മാണം നാട്ടുകാർ തടഞ്ഞു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
കുരുന്നു മനസ്സിൽ അറിവിന്റെ അമൃത് പകരാൻ Naman child development centre Kodungallur. പഠന വൈകല്യവും മാനസിക വെല്ലുവിളികൾ നേരിടുന്നതുമായ കുഞ്ഞുങ്ങൾക്ക് സ്പെഷ്യൽ സെഷൻ, കൂടാതെ speech therapy, behaviour therapy, special education.
Kaipamangalam മൂന്ന് പീടിക ബീച്ച് റോഡിലെ ബൈപാസ് നിർമ്മാണം കയ്പമംഗലം പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മുഴുവൻ വെള്ളക്കെട്ടിലാവുകയും മുപ്പതോളം വീടുകളിൽ വെള്ളം കയറുകയും ചെയ്തു. പരിസരങ്ങളിലെ വെള്ളമൊഴുകി പോകാനുള്ള കാനകൾ അശാസ്ത്രീയമായി ഹൈവേ അധികൃതർ നിർമ്മിച്ചതുകൊണ്ടാണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി സ്ഥലത്തെത്തി എൻ എച്ച് ഓഫീസർമാരെ വിളിച്ചു വരുത്തുകയും കാന പൊളിച്ച് കലുങ്കുകളിലേക്ക് വെള്ളം പോകാനുള്ള മാർഗമുണ്ടാക്കുകയും ചെയ്തു. പ്രദേശത്തുള്ള രണ്ട് കലുങ്കുകളിലേക്കും വലിയ പൈപ്പുകളിട്ട് വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം ചെയ്യാമെന്ന് അധികൃതർ ഉറപ്പു നൽകി. B S Sakthidharan, Saleesh, C J Joshi, E R Joshi, ward മെമ്പർമാരായ C J Paulson, U Y Shameer, Ishaq Shajahan, Sibin, Mani Ullas, P K Sukanya, Ilyas Rasheed, Noushad, Naseer, Padmini തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ബൈപാസ് നിർമ്മാണം തടഞ്ഞത്.
ഇവിടെ ബൈപ്പാസിൻ്റെ പണി നടക്കുന്നത്, അതായത് പന്ത്രണ്ടാം വാർഡിൻ്റെ രണ്ട് ഭാഗമായിട്ട് വിഭജിച്ചേക്കുന്നു. ഈ ബൈപ്പാസിൻ്റെ പണി വന്നപ്പോൾ ഇങ്ങോട്ടുണ്ടായ ക്രോസിംഗ് ഒക്കെ അടഞ്ഞ് അപ്പുറത്തെ നൂറ്റി ചില്ലാനം വീടുകളുണ്ട്. അവിടെ വെള്ളം പോകാനുള്ളൊരു സംവിധാനം ഇല്ല. കഴിഞ്ഞ മഴയത്ത് നമ്മൾ താൽക്കാലികമായിട്ട് ഒരു തോട് ഇങ്ങോട്ട് കയറിയിരുന്നു. ഇപ്പോൾ ഒരു അടിപ്പാതയുടെ പണി പുരോഗമിച്ചപ്പോൾ വളരെ ഹൈറ്റിൽ മണ്ണിട്ട് നികത്തി. ഇപ്പോൾ അത് അടിയന്തിരമായിട്ട് താൽക്കാലികമായിട്ട് ഒരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. അത് അതിൻ്റെ സൈഡിൽ കൂടി എൻ എച്ചിൻ്റെ സഹായത്തോട് കൂടിയിട്ട് ഇവിടെ നിന്ന് വെള്ളം പൊട്ടിച്ച് അവരെ കാനൽക്കും നിലവിലെ പടിഞ്ഞാട്ടുള്ള കാനൽക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് അവരോട് അടിയന്തിരമായിട്ട് ആ പണി തീർത്തിട്ട് നിലവിലുള്ള കാനൽക്കോ മറ്റു സംവിധാനങ്ങളോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഹലോ,
അത് ഉടനെ പരിഹരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ
അങ്ങനെയാണ് ഇപ്പോഴത്തെ ഈ രണ്ട് മൂന്ന് ദിവസത്തെ ന്യൂനമർദ്ദത്തിൻ്റെ മഴ ഒന്ന് അവസാനിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പണി സ്പീഡാക്കാനും വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്നുമാണ് നമ്മ എൻ എച്ചിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ആ ദേ ഇവിടെ പൊട്ടിക്കുന്ന ഇത് കഴിഞ്ഞിട്ട് ഇത് അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്.
അത് എം എൽ എ അടക്കുന്ന എം പി അടങ്ങുന്ന ഒരു ജന ജനപ്രതിനിധിയുടെ ഒന്നിച്ചുള്ള ഒരു കൂട്ടായ്മയിലൂടെ സാധിച്ചെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മുടെ പൂർണ്ണമായ വിശ്വാസം.
ഇതിപ്പോ ബീച്ച് റോട്ടില് ആ ബീച്ച് റോഡിൽ പൊട്ടിച്ച് കഴി കഴിയാൻ പോണ്. ഇവിടെ വെള്ളമൊക്കെ നല്ലോണം പോയിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞിട്ട് അങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞു. ഞാൻ ആ കാര്യം സംസാരിച്ചോണ്ടിരിക്കുന്നു.
ഒന്നും പറയണ്ട.
ഇല്ല, ഷമീർ മെമ്പർ പറഞ്ഞ പോലെ തന്നെ കൂട്ടായ ഇപ്പോഴത്തെ പെട്ടെന്നുണ്ടായ ഒരു പ്രതിസന്ധിക്കുള്ള പരിഹാരം മാത്രമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉവ്വ, അത് കണ്ട് അവര് പല വാർഡിൽ നിന്ന് പല ആൾക്കാരും വന്ന് കൂടിയിട്ടുണ്ട്. നമുക്ക് ഞാൻ അറിഞ്ഞത്.
ഇനി തുടർന്ന് എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് ഇതിന്റെ അധികാരികളുമായി സംസാരിച്ച് ഒരു കൂടി എല്ലാവരുമായിട്ടുള്ള ഒരു കൂടിയാലോചനയിലൂടെ ഇതിന്റെ പരിഹാരം കാണാൻ ശ്രമിക്കും.
ആ ഞാൻ കണ്ട് പല രണ്ടാം വാർഡ് മെമ്പറൊക്കെ വന്നിട്ടുണ്ട് അവിടെ.
സ്ഥായിയായ ഒരു പരിഹാരം ഉണ്ടാവൂലേ?
സ്ഥായിയായ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ അവിടെ വന്നിട്ട് ഞാൻ വെളുപ്പിന് പരിപാടി.
എന്തായാലും ഉന്നതാധികാരികളെ പി ഡി പ്രോജക്ട് ഡയറക്ടർക്കൊക്കെ പരാതി ഇതിനോടകം തന്നെ സമർപ്പിച്ചിട്ടുള്ളതാണ്.
അപ്പൊ ഞങ്ങളിപ്പോ ബീച്ച് റോഡില് ആ ബീച്ച് റോഡിൽ വെള്ളം വെള്ളം പൊട്ടിച്ച് പമ്പ് വരുന്നുണ്ട്.
എ- എത്രയും പെട്ടെന്ന് തന്നെ ഇത് ക്രോസ് ഡ്രെയിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ വേണ്ടി നാഷണൽ ഹൈവേ അധികൃതരോട് ഏഹ്, സംസാരിച്ചു സംസാരിച്ചിട്ടുണ്ട്.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.